സമൂഹ മാധ്യമങ്ങളിൽ ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ചെയ്ത അതിമഹത്തായ ഒരു പ്രവർത്തനം വലിയ രീതിയിൽ ആളുകളുടെ സ്നേഹവും പ്രശംസയും ഒക്കെ പിടിച്ചു പറ്റുകയാണ്. അദ്ദേഹത്തിന് ആ ഒരു പ്രവർത്തനം കണ്ടുകൊണ്ട് കേരള സമൂഹം ഒന്നടങ്കം കൈയടിക്കുകയാണ്. ആരോരുമില്ലാത്ത ശ്രീധരൻ ചേട്ടനെ ചേർത്ത് പിടിച്ചത്, അദ്ദേഹത്തിന് അവസാനമായി ചിതയ്ക്ക് തീ കൊളുത്തിയത് ഡോക്ടർ ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരനായിരുന്നു. ഹ്യൂമൻ റൈറ്റ്സ് ഫൗണ്ടേഷന്റെ നാഷണൽ വൈസ് ചെയർമാനായ ഷാഹുൽ ഹമീദ് ഒരുപാട് നല്ല സാമൂഹിക പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യുന്ന ഒരു മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹമാണ് ഒരു മഹത്തായ ഒരു പ്രവർത്തനം ലോകത്ത് കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം സമൂഹമാധ്യമങ്ങളിൽ എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുകയാണ്. ശ്രീധരൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെടുകയും അദ്ദേഹത്തിന് അവസാനമായി ചിത കൊളുത്തുവാൻ ആരോരുമില്ലാതിരുന്ന സമയത്ത് മുന്നോട്ട് വന്നത് ഡോക്ടർ ഷാഹുൽ ഹമീദ് ആയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ച അദ്ദേഹത്തിന്റെ ഹൃദയസ്പർശിയായ വരികൾ ഇങ്ങനെയായിരുന്നു. മൂന്ന് ദിവസത്തെ മോർച്ചറിയിലെ കാത്തിരിപ്പിന് ശേഷം ശ്രീധരേട്ടനെ പൊതുദർശനത്തിനായി ഹോപ്പിലേക്ക് കൊണ്ടുവന്നു. ആരോരുമില്ലാത്ത ആൾ എന്നതിൽ നിന്നും സഹോദരന്റെ മകനിലേക്ക് വരെ അന്വേഷണം ചെന്നെത്തി. എന്നിട്ടും ആർക്കും കാണാനോ അവസാന കർമ്മങ്ങളിൽ പങ്കെടുക്കാനോ താല്പര്യമില്ല. കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പൂക്കൾ ഉപയോഗിച്ച് ഒരു റീത്തും കൊണ്ടാണ് ഞാൻ പോയത്. അവസാനമായി നൽകുന്നതല്ലേ, ഇനി ആ മനുഷ്യൻ ഒരാവശ്യത്തിനും എന്നെ വിളിക്കില്ലല്ലോ. വിളിക്കുമ്പോഴൊക്കെ പറയും സാറിന്റെ ശബ്ദം കേട്ടാൽ ഒരു മനസ്സമാധാനമാണ് എന്ന്. അതുകൊണ്ട് എന്ത് തിരക്കാണെങ്കിലും സാറിന്റെ ഫോൺ എടുക്കാതെ നിൽക്കരുത് എന്ന് പറയുമായിരുന്നു. ഇനി ആ വിളികളില്ല. ആറേഴ് വർഷമായി ശ്രീധരേട്ടൻ എന്നെ പരിചയപ്പെട്ടിട്ട്. പയ്യന്നൂരിലെ ശ്രീധരേട്ടനെക്കുറിച്ച് ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് പയ്യന്നൂരിലെ രതീഷായിരുന്നു. അന്നു മുതൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതാണ് ശ്രീധരേട്ടനെ. രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു അപകട ഇൻഷുറൻസ് പോളിസിയിൽ നോമിനിയായി എൻ്റെ പേര് കൊടുക്കാൻ എന്നോട് ഡീറ്റെയിൽസ് എഴുതി വാങ്ങുമ്പോൾ ഞാൻ ചോദിച്ചു, ശ്രീധരേട്ടന് എന്തെങ്കിലും പറ്റിയിട്ട് ഞങ്ങൾക്കെന്തിനാ പണം? ബാങ്കിൽ അക്കൗണ്ട് ഉള്ളതുകൊണ്ട് ഫ്രീയായുള്ള പോളിസിയാണ്. എനിക്കും ആളുണ്ടെന്ന് അവർ അറിഞ്ഞോട്ടെ സാറേ, എൻ്റെ നോമിനി സാറാണ്. ഇന്നതോർക്കുമ്പോൾ അന്നേ അദ്ദേഹത്തിന് അറിയാമായിരിക്കണം എന്നെ തേടി ഒരു ബന്ധുവും വരില്ല എന്ന്. ശ്മശാനത്തേക്കെത്തി ദഹിപ്പിക്കാനായി തയ്യാറാക്കിയ പെട്ടി പോലെ തോന്നിക്കുന്ന ചിതയിലേക്ക് അവിടെയുള്ള ഒരാൾ ഇവരുടെ അവകാശി ആരാണെന്ന് ചോദിച്ചു. രണ്ട് മൂന്ന് പേര് ഉത്തരം പറഞ്ഞു, ആരുമില്ല, ആരും വന്നില്ല എന്ന്. ഞാനുണ്ടെന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് നീങ്ങി നിന്നു. കൂടെ ഹോപ്പിന്റെ ജയമോഹൻ സാറും പ്രിയേഷും അനുഗമിച്ചു. ജീവിതത്തിൽ ആദ്യമായി കയ്യിൽ ചിതയ്ക്ക് തീ കൊളുത്താനുള്ള തീയുമായി ഞാൻ മുന്നോട്ട് നടന്നു. മനസ്സിൽ ഒരു വിചാരം മാത്രം, ആ മനുഷ്യനെ അനാഥനാക്കാൻ പാടില്ല. അങ്ങനെ ശരിക്കും ഞാൻ ശ്രീധരേട്ടന്റെ നോമിനിയായി. ചിതയ്ക്ക് തീ കൊളുത്തിയതിനു ശേഷം മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ജയമോഹൻ സാറും പ്രിയേഷും തീ കൊളുത്തി. ദൃക്സാക്ഷികളായി കുറച്ച് മനുഷ്യസ്നേഹികളും. ചെയ്തത് ശരിയാണോ എന്നറിയില്ല, മതം എന്തു പറയുന്നു എന്നൊന്നും ഞാൻ നോക്കിയില്ല. ആറേഴു വർഷമായി എന്നെ സ്നേഹിച്ച് കൂടെയുണ്ടായിരുന്ന ഒരു മനുഷ്യനെ അനാഥനായി പറഞ്ഞയക്കാൻ കഴിയില്ലായിരുന്നു. എന്നാലും അവസാന നിമിഷം വരെ ഞാൻ ആഗ്രഹിച്ചിരുന്നു ശ്രീധരേട്ടൻ്റെ ഏതെങ്കിലും ഒരു ബന്ധു വന്നിരുന്നുവെങ്കിലെന്ന്. ശ്രീധരേട്ടൻ എന്താണ് ആഗ്രഹിച്ചതെന്ന് നമുക്കറിയില്ല. എന്നാലും നമ്മുടെ ഉത്തരവാദിത്തം നിറവേറ്റിയെന്ന വിശ്വാസത്തോടെ ശ്രീധരേട്ടൻ്റെ ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ഡോക്ടർ ഷാഹുൽ ഹമീദ്. നോക്കൂ, ഞാനിതിൽ മതം പറയുകയില്ല. പക്ഷെ മതത്തിൻ്റെ പേരിൽ ആളുകളെ തമ്മിൽ ഭിന്നിപ്പിച്ച് വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം കാഴ്ചകൾ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ അത് വർഗീയവാദികൾക്ക് നൽകുന്നത് കനത്ത തിരിച്ചടിയാണ്. ഇസ്ലാമിന്റെ പേരിൽ പച്ചക്കള്ളങ്ങളും വ്യാജ പ്രചരണങ്ങളും അഴിച്ചുവിടുന്ന സകല യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും അതോടൊപ്പം ഇസ്ലാമിക വിരോധികൾക്കും ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ മുഴുവനും തീവ്രവാദികളാണെന്ന് വിളിച്ചു പറഞ്ഞ പി സി ജോർജ് അടക്കമുള്ള വർഗീയവാദികൾക്കുള്ള കനത്തൊരു തിരിച്ചടിയാണ് ഈ മനോഹരമായ ഒരു സംഭവം. നോക്കൂ, എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്നേഹിക്കാനും ആദരിക്കാനും ബഹുമാനിക്കാനും തന്നെയാണ് islam ലോകത്തോട് പഠിപ്പിച്ചത്. അങ്ങനെ പഠിപ്പിച്ചൊരു മതത്തിൽ വിശ്വസിച്ചതുകൊണ്ടാണ് ഡോക്ടർ ഷാഹുൽ ഹമീദിനും ഇങ്ങനെ മനോഹരമായ ഒരു പ്രവർത്തനം ചെയ്യാൻ സാധിച്ചത്.